ഹായ്, എല്ലാവർക്കും നമസ്കാരം. Wifi ഉപയോഗിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട 5 കാര്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് നിഖിൽ. Wifi ഉപയോഗിക്കുന്ന ആളുകളെ നമുക്ക് രണ്ട് രീതിയിൽ കണക്കാക്കാം. ഒന്ന്, പേഴ്സണൽ Wifi ഉപയോഗിക്കുന്ന ആളുകൾ, മറ്റൊന്ന് പബ്ലിക് Wifi ഉപയോഗിക്കുന്ന ആളുകൾ. ഇതിൽ പേഴ്സണൽ Wifi ഉപയോഗിക്കുന്ന ആളുകൾ തന്നെ പലപ്പോഴും അവരുടെ റിലേറ്റീവ്സിന്, അവരുടെ ഫ്രണ്ട്സിന്, അവരുടെ നൈബേഴ്സിന് വൈഫൈയുടെ പാസ്വേഡുകൾ കൈമാറുന്ന രീതി നമ്മൾ ഇന്ന് പാലിച്ചു പോരുന്നുണ്ട്. അതായത് നിങ്ങളുടെ Wifi നിങ്ങളുടെ വീട്ടിലുള്ള ആളുകളല്ലാതെ പുറമെ നിന്നുള്ള ആളുകൾ പലപ്പോഴും ഉപയോഗിക്കാറുണ്ടാവും. അങ്ങനെ ഉപയോഗിക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും ഈ ഒരു വൈഫൈയുടെ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടതാണ്. ഞാനിപ്പോൾ പറയാൻ പോകുന്ന 5 കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ പബ്ലിക് Wifi ഉപയോഗിക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. എന്നാൽ നിങ്ങളുടെ Wifi നിങ്ങളുടെ വീട്ടിലുള്ള നിങ്ങൾ മാത്രം അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള മറ്റാളുകൾ മാത്രം ഉപയോഗിക്കുകയാണെങ്കിൽ ഇപ്പോൾ പറയാൻ പോകുന്ന കാര്യങ്ങൾ അത്ര കണ്ട് ശ്രദ്ധിക്കേണ്ടതില്ല. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ആ 5 പോയിന്റുകളെന്ന്. ഇതിന് ഞാൻ പറയാനുള്ള കാരണം, വെറും ഒരു റൂട്ട് ചെയ്ത ആൻഡ്രോയിഡ് മൊബൈൽ ഉപയോഗിച്ച് ആ ആൻഡ്രോയിഡ് മൊബൈൽ കണക്ട് ചെയ്തിട്ടുള്ള വൈഫൈയുമായിട്ട് മറ്റേതെല്ലാം ഡിവൈസുകൾ കണക്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടോ, ആ ഡിവൈസുകളിൽ നിന്ന് ഏതെല്ലാം വെബ്സൈറ്റുകൾ സന്ദർശിക്കുന്നുണ്ടോ, അവയിൽ HTTPS security ഇല്ലാത്ത ഏതെല്ലാം വെബ്സൈറ്റുകളിൽ ഏതെല്ലാം പാസ്വേഡുകൾ എൻ്റർ ചെയ്യുന്നുണ്ടോ, അവയെല്ലാം തന്നെ ഏറ്റവും എളുപ്പത്തിൽ കണ്ടുപിടിക്കാൻ സാധിക്കും. റൂട്ട് ചെയ്ത ഒരു ആൻഡ്രോയിഡ് മൊബൈൽ മിക്കവാറും ആളുകളുടെ കയ്യിലുണ്ടാവും എന്ന കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഊഹിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ പറഞ്ഞ ആ ഒരു പോയിന്റ് നിങ്ങൾ എപ്പോഴും മനസ്സിൽ വെക്കണം. അതുകൊണ്ട് തന്നെ പബ്ലിക് Wifi അല്ലെങ്കിൽ മറ്റൊരാളുമായിട്ട് ഷെയർ ചെയ്ത Wifi നിങ്ങൾ ഉപയോഗിക്കുന്ന സമയത്ത് ഞാനിപ്പോൾ പറയാൻ പോകുന്ന പോയിന്റുകൾ നിങ്ങൾ മനസ്സിൽ വെക്കണം. ഇതിൽ ഒന്നാമത്തെ കാര്യമാണ് ഓൺലൈൻ പർച്ചേസുകൾ ചെയ്യാതിരിക്കുക. അതായത് ഓൺലൈൻ ഷോപ്പിംഗ്, അതുപോലെ തന്നെ നിങ്ങളുടെ ബാങ്കിന്റെ വെബ്സൈറ്റിലേക്ക് ലോഗിൻ ചെയ്യാതിരിക്കുക. കാരണം നിങ്ങൾ പബ്ലിക് Wifi അല്ലെങ്കിൽ മറ്റൊരാളുമായിട്ട് ഷെയർ ചെയ്ത Wifi ഉപയോഗിക്കുന്ന സമയത്ത് മറ്റൊരാൾക്ക് കൂടെ അത് കാണുവാനുള്ള അല്ലെങ്കിൽ അത് നിങ്ങളുടെ പാസ്വേഡ് ഹാക്ക് ചെയ്യാനുള്ള ഒരു സാധ്യതയാണ് അവിടെ രൂപപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ പബ്ലിക് വൈഫൈകൾ ഉപയോഗിക്കുന്ന സമയത്ത് ഓൺലൈൻ ഷോപ്പിംഗ്, ബാങ്കിന്റെ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്യുക എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ ഒഴിവാക്കുക. രണ്ടാമത്തെ കാര്യം, ഒരു VPN നിങ്ങൾ ഉപയോഗിക്കുക. പല രാജ്യങ്ങളിലും VPN ഉപയോഗിക്കുന്നത് കുറ്റകരമാണ്. പക്ഷേ നിങ്ങൾ ഒരു ഓപ്പൺ വൈഫൈയിൽ VPN ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങളുടെ IP address നിങ്ങൾക്ക് മറച്ചു വയ്ക്കാൻ സാധിക്കും. തന്മൂലം ആരെങ്കിലും നിങ്ങളുടെ ഡീറ്റെയിൽസ് ഹാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് നിങ്ങളുടെ IP address കിട്ടുകയുമില്ല. മാത്രവുമല്ല, മിക്കവാറും VPNകളെല്ലാം HTTPS security ഉള്ളവയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ സന്ദർശിക്കുന്ന വെബ്സൈറ്റുകൾ എല്ലാം ഒരു ഹാക്കറുടെ കണ്ണിൽ പെടാതിരിക്കാനുള്ള സാധ്യത അവിടെയുണ്ട്. പക്ഷേ VPN വഴിയുള്ള കണക്ഷൻ ആയതുകൊണ്ട് VPNന്റെ സെർവറിൽ നിങ്ങൾ ഏതെല്ലാം വെബ്സൈറ്റുകൾ സന്ദർശിക്കുന്നു എന്ന കാര്യം റെക്കോർഡ് ചെയ്യപ്പെടാനുള്ള സാധ്യതയുണ്ട്. എന്താണ് VPN, VPN ഉപയോഗിക്കുന്ന ആളെ എങ്ങനെ കണ്ടുപിടിക്കാൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ രണ്ട് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് വെക്കാം. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് വീഡിയോ കാണാം. മൂന്നാമത്തെ കാര്യം, HTTPS സെക്യൂരിറ്റിയുള്ള വെബ്സൈറ്റുകൾ മാത്രമേ നിങ്ങൾ സന്ദർശിക്കാൻ പാടുള്ളൂ. കാരണം ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, വെറും HTTP ഉള്ള വെബ്സൈറ്റുകളാണെങ്കിൽ അവയ്ക്ക് സെക്യൂരിറ്റി കുറവാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ സന്ദർശിക്കുന്ന വെബ്സൈറ്റിന്റെ മുകളിൽ നോക്കുക, https:/ അതിനുശേഷം google.com, facebook.com എന്നിങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ http:/ ആണെങ്കിൽ ആ സൈറ്റിന് സെക്യൂരിറ്റി കുറവാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഡാറ്റകൾ ഹാക്ക് ചെയ്യപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. നാലാമത്തെ കാര്യം നിങ്ങൾ ചെയ്യേണ്ടത് 2 ഫാക്ടർ ഓതന്റിക്കേഷൻ യൂസ് ചെയ്യണം. അഥവാ നിങ്ങൾ നിങ്ങളുടെ ഫേസ്ബുക്ക് അല്ലെങ്കിൽ ജിമെയിലൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ 2 ഫാക്ടർ ഓതന്റിക്കേഷൻ എനേബിൾ ചെയ്തിരിക്കണം. ആരെങ്കിലും നിങ്ങളുടെ പാസ്വേഡ്, യൂസർ നെയിം മോഷ്ടിച്ച് നിങ്ങളുടെ ID-യിൽ ലോഗിൻ ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ ഈ 2 ഫാക്ടർ ഓതന്റിക്കേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ അയാൾക്ക് ലോഗിൻ ചെയ്യാൻ സാധിക്കൂ. കാരണം നിങ്ങൾ 2 ഫാക്ടർ ഓതന്റിക്കേഷൻ എനേബിൾ ചെയ്തതുകൊണ്ട് നിങ്ങളുടെ മൊബൈലിലേക്ക് അതിന്റെ OTP വരുന്നതാണ്. ആ OTP enter ചെയ്തെങ്കിൽ മാത്രമേ അയാൾക്ക് ലോഗിൻ ചെയ്യാൻ സാധിക്കൂ. അതുകൊണ്ട് തന്നെ പബ്ലിക് വൈഫൈയിൽ അല്ലെങ്കിൽ മറ്റൊരാളുമായിട്ട് ഷെയർ ചെയ്ത വൈഫൈ നിങ്ങൾ ഉപയോഗിക്കുന്ന സമയത്ത് ഈ ഒരു കാര്യം നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. അഞ്ചാമത്തെ കാര്യം, ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ ഡിവൈസ് വൈഫൈയുമായിട്ട് കണക്ട് ചെയ്യുന്നത് ഒഴിവാക്കുക. അതായത് പല കൂട്ടുകാർക്കും ഒരു സ്വഭാവമുണ്ട്, എന്തിനേറെ പറയുന്നു എനിക്കും ഒരു സ്വഭാവമുണ്ട്. എൻ്റെ ഫോണിൽ വൈഫൈ എപ്പോഴും ഓണായിരിക്കും. ശേഷം ഞാൻ റൂമിൽ നിന്ന് ജോലിക്ക് പോകുന്ന സമയത്ത് അത് ഓഫ് ചെയ്യാറില്ല. തിരിച്ച് ജോലി കഴിഞ്ഞ് വരുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് എൻ്റെ വൈഫൈയുമായിട്ട് ലോഗിൻ ആവാറുണ്ട്. ഇതേ രീതിയിൽ നിങ്ങളുടെ സമീപത്തുള്ള ഓപ്പൺ വൈഫൈ നിങ്ങൾ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ ഒരിക്കൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ ആ ഒരു വൈഫൈയുടെ റേഞ്ചിൽ എത്തുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ അതിൽ കണക്റ്റഡ് ആവാറുണ്ട്. ഈ രീതി നിങ്ങൾ ഒഴിവാക്കുക. നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ മാത്രം പബ്ലിക് വൈഫൈ ഉപയോഗിക്കുക. അത് കഴിഞ്ഞ ശേഷം നിങ്ങൾ വൈഫൈ ഓഫ് ചെയ്യുക അല്ലെങ്കിൽ ഫോർഗട്ട് കൊടുക്കുക. ഇങ്ങനെ ചെയ്യാൻ പറയാനുള്ള കാരണം, ഒരു പക്ഷേ ഫോൺ നിങ്ങളുടെ പോക്കറ്റിൽ കിടക്കുന്ന സമയമായിരിക്കും, പക്ഷേ ഫോൺ ഓൾറെഡി തന്നെ വൈഫൈയുമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഏതെങ്കിലും ഹാക്കർമാർക്ക് നിങ്ങളുടെ ഡിവൈസ് അല്ലെങ്കിൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഹാക്ക് ചെയ്യാനുള്ള സമയം നിങ്ങൾ കൂടുതലായിട്ട് നൽകുകയാണ് അവിടെ ചെയ്യുന്നത്. അതുകൊണ്ട് അത്തരം പ്രശ്നങ്ങൾ ഒഴിവാക്കുവാൻ വേണ്ടിയിട്ട് പബ്ലിക് വൈഫൈയുമായിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് കണക്ട് ആവുന്നത് ഒഴിവാക്കണം. ഇത്രയുമാണ് വൈഫൈ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ മറ്റൊരാളുമായിട്ട് ഷെയർ ചെയ്ത വൈഫൈ ഉപയോഗിക്കുന്ന പബ്ലിക് വൈഫൈ ഉപയോഗിക്കുന്ന ആളുകൾക്ക് തരാനുള്ള 5 നിർദ്ദേശങ്ങൾ. കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ തീർച്ചയായിട്ടും ജീവിതത്തിൽ ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇനി നിങ്ങളുടെ അറിവിൽ ഇതല്ലാതെ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനുണ്ടെങ്കിൽ അതെന്താണെന്ന് ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. കാരണം എനിക്കും അതുപോലെ ഈ വീഡിയോ കാണുന്ന കമൻറ്റുകൾ വായിക്കുന്ന ആളുകൾക്കും അത് കൂടുതലായിട്ട് ഉപകാരപ്പെടും. കൂട്ടുകാർക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഈ വിവരം എത്തിച്ചു കൊടുക്കുക. അഥവാ നിങ്ങൾ ഇതുവരെയും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വ്യക്തിയാണെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കാണുന്ന ചുവന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷനും ഓൺ ചെയ്ത് വെക്കുക. കാരണം ഞാൻ ഇതുപോലെയുള്ള നല്ല നല്ല അറിവുകൾ ഈ ഒരു ചാനലിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. അത്തരം വിവരങ്ങൾ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുന്നതിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അഥവാ നിങ്ങൾ നേരത്തെ തന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത വ്യക്തിയാണെങ്കിൽ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. സ്നേഹപൂർവ്വം നിഖിൽ.